വാനിലേക്കാശു നീ.
പൊങ്ങുക പൊങ്ങുക വാനിലേക്കാശു നീ.
മംഗളരക്തപാതാകമേന്മേൽ.
മംഗളരക്തപാതാകമേന്മേൽ.
മർദ്ദിത ലക്ഷത്തെ കോൾമയിർ കൊള്ളിക്കും.
മർദ്ദിത ലക്ഷത്തെ കോൾമയിർ കൊള്ളിക്കും.
മഞ്ജുള ചെമ്പനീർ പൂന്തോട്ടമേ.
മഞ്ജുള ചെമ്പനീർ പൂന്തോട്ടമേ.
ഭാവുകദായകം ഭാവി തെളിയിക്കും.
ഭാവുകദായകം ഭാവി തെളിയിക്കും.
ഭാസുര കാഞ്ചന കൈവിളക്കേ.
ഭാസുര കാഞ്ചന കൈവിളക്കേ.
ചെന്നു വിടർന്നാലോ മാനീല പൊയ്കയിൽ.
ചെന്നു വിടർന്നാലോ മാനീല പൊയ്കയിൽ.
പൊന്നിളം തേനോലി തണ്ടരാ നീ.
പൊന്നിളം തേനോലി തണ്ടരായി നീ.
കർഷകന്മാരെ തൊഴിലാളി വർഗമേ.
കർഷകന്മാരെ തൊഴിലാളി വർഗമേ.
ചൂഷിതന്മാരെ ദാരിദ്രന്മാരെ.
ചൂഷിതന്മാരെ ദാരിദ്രന്മാരെ.
വന്നു താടിക്കുക ചെങ്കോടി കീഴിൽ നാം.
വന്നു താടിക്കുക ചെങ്കോടി കീഴിൽ നാം.
ഒന്നു തയ്യാറായി പുറപ്പെടുക.
ഒന്നു തയ്യാറായി പുറപ്പെടുക.
എന്തിനാണെന്നോ ദാരിദ്ര്യം നശിപ്പിക്കാൻ.
എന്തിനാണെന്നോ ദാരിദ്ര്യം നശിപ്പിക്കാൻ.
മർദ്ദനത്തോടു പാടെ പൊരുതാൻ.
മർദ്ദനത്തോടു പാടെ പൊരുതാൻ.
ദുസ്സഹം സ്വാർത്ഥ താല്പര്യം പുലർത്തുന്ന.
ദുസ്സഹം സ്വാർത്ഥ താല്പര്യം പുലർത്തുന്ന.
എഴുന്നേൽപ്പിൻ നിങ്ങൾ തനി പട്ടിണി തടവുകാരെ, എഴുന്നേൽപ്പിൻ മണ്ണിൽ കഷ്ടപ്പെടുന്നവരെ. നീതിബോധമധിക്ഷേപിച്ചിടിനാദം മുഴങ്ങുന്നു, കൂടുതൽ നല്ലൊരു ലോകം പിറക്കുകയായി. ഉണർന്നുപോയി ഭൂമണ്ഡലമുയർന്നു കാണുമാറായി, പുതിയതായിടുമാടി തറയുന്നിന്മേൽ. കുടുക്കുകില്ലേ നീ നമ്മെ പാരമ്പര്യ ചങ്ങലകൾ, അടിമകളല്ലേ നീ നാം അടിമകളോ. ഒന്നുമില്ലാതോരായിരുന്നല്ലോ നമ്മൾ ഇതുവരെ, ഇനിമേൽ തികച്ചും നാം എല്ലാമായിടും. സമരമിതൊടുക്കത്തെ നിൽക്കതാൻ തന്നെ നിലക്കാരും സ്വതന്ത്രമാക്കിയിടും ലോകം മർദ്ദിതവർഗം.